നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. പലരും ഡയറ്റ് എടുക്കുന്ന സമയത്ത് അവർക്ക് കംപ്ലീറ്റായിട്ട് അവർ നോർമലി കഴിക്കുന്ന ഒരു ഭക്ഷണ രീതിനെ മാറ്റിയിട്ട് പുതുതായിട്ടൊരു ഫുഡ് റൂട്ടീൻ സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കാണ് ഇന്നത്തെ വീഡിയോ. അതായത് നിങ്ങൾ ചിലപ്പം റൈസ് ഐറ്റംസ് ഒക്കെ കഴിക്കുന്നുണ്ടായിരിക്കാം. അപ്പം അരി കൊണ്ടുള്ള ആഹാരം ഒരുപാട് കഴിക്കരുത്, എന്നാലും നമുക്ക് ഒട്ടും തന്നെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അപ്പം അവർക്ക് വേണ്ടി മാത്രം നമുക്ക് കുറച്ച് റൈസൊക്കെ അവരുടെ ആ ഒരു ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അപ്പം ആ ഒരു റൈസ് ഏതായിരിക്കണം, അതുപോലെ തന്നെ വൈറ്റ് റൈസ് കഴിച്ചാലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ആദ്യം തന്നെ നോക്കുന്ന സമയത്ത് നമുക്കറിയാം, റൈസിൻ്റെ അകത്ത് നിന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് കാർബോഹൈഡ്രേറ്റ് ആണ്. അതായത് നിങ്ങളൊരു കപ്പ് വൈറ്റ് റൈസ് ഇപ്പം കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു 45 ഗ്രാമോളം നിങ്ങൾക്ക് എന്ത് കിട്ടുന്നുണ്ട്, കാർബോഹൈഡ്രേറ്റ് കിട്ടുന്നുണ്ട്. ഒരു 5 ഗ്രാം മാത്രമേ നമുക്ക് പ്രോട്ടീൻസ് കിട്ടുന്നുള്ളൂ. ഫാറ്റൊക്കെ ആണെങ്കിൽ ഒരു 1 ഗ്രാം, നിയർലി ഒരു 1 ഗ്രാം ഒക്കെ ഉണ്ടാവുന്നുള്ളൂ. അപ്പം ഇതിൻ്റെ അകത്തുനിന്നൊരു എനർജി നോക്കുകയാണെങ്കിൽ ഒരു 200 കിലോ കലോറി എനർജിയും നിങ്ങളുടെ ബോഡിയിലോട്ട് കിട്ടുന്നുണ്ട്. ഇത് ഒരു കപ്പ് വൈറ്റ് റൈസിൻ്റെ കഥയാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മളെല്ലാവരും ഒരു കപ്പൊന്നും ആയിരിക്കില്ല കഴിക്കുന്നുണ്ടാവുക. പക്ഷേ നിങ്ങൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ആ ഒരു അളവിലോട്ട് കൊണ്ടുവരണം. അതുപോലെ തന്നെ ഈ ഒരു വൈറ്റ് റൈസ് തന്നെ നിങ്ങൾ പ്രിഫർ ചെയ്യാനും പാടില്ല. കാരണം വൈറ്റ് റൈസിനേക്കാളും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ബ്രൗൺ റൈസ് എന്ന് പറയുന്നത്. അപ്പം ബ്രൗൺ റൈസ് തന്നെ നിങ്ങൾ മാക്സിമം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പം നോർമലി ധാന്യങ്ങളും അതുപോലെ തന്നെ ഈ അരിയും എല്ലാം തന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇത് കൂടുതലും ആ ഒരു പച്ചയോട് കൂടിയിട്ട് അത് വേവിക്കാതെ ആ ഒരു രൂപത്തിൽ കഴിക്കാൻ പറ്റുന്ന ജീവികൾ എന്ന് പറയുന്നത് പക്ഷികളാണ്. പക്ഷികളാണ് കൂടുതലായിട്ടും ധാന്യങ്ങൾ കഴിക്കുന്നത്. അവരുടെ ആ ഒരു ഗിസാഡ് അല്ലെങ്കിൽ അവരുടെ ആമാശയമൊക്കെ ഇതിന് വേണ്ടിയിട്ട് യോജിച്ചതാണ്. എന്നാൽ നമുക്കത് പച്ചയോട് കൂടിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. അപ്പം നമ്മളതെന്ത് ചെയ്യണം, അത് കുക്ക് ചെയ്തിട്ടാണ് നമ്മളെല്ലാവരും കഴിക്കുന്നത്. അപ്പം ഈ വൈറ്റ് റൈസ് എടുത്ത് നോക്കുന്ന സമയത്ത് ഇതിനകത്തുള്ള ബ്രൗൺ പാർട്ട് പോളിഷ് ചെയ്തിട്ടാണ് നമുക്ക് വൈറ്റ് റൈസ് ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് കൂടുതൽ കാർബ്സ് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ എനർജി, ആ കിലോ കലോറി എനർജീസ് അത്രത്തോളം നമ്മുടെ ബോഡിയിലോട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ ഇത്ര തന്നെ നിങ്ങളൊരു ബ്രൗൺ റൈസ്, ഒരു കപ്പ് ബ്രൗൺ റൈസ് എടുക്കുന്ന സമയത്ത് ഒരു എനർജി നോക്കുന്ന സമയത്ത് ഏകദേശം ഒരു 200 കിലോ കലോറി എനർജി തന്നെയാണ് കിട്ടുന്നത്. കാർബോഹൈഡ്രേറ്റ് ആണെങ്കിലും നിയർലി ഒരു 40 ഒക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈബർ കൂടുതലാണ്, ഇതിനകത്ത് നാരുകൾ കൂടുതലാണ്. നാരുകൾ കൂടുതലായതുകൊണ്ട് തന്നെ ഷുഗർ പേഷ്യൻസിനൊന്നും പെട്ടെന്ന് അവരുടെ രക്തത്തിൽ ഷുഗർ റിലീസ് ചെയ്യാൻ പറ്റില്ല. അതായത് പെട്ടെന്ന് തന്നെ ആ ഷുഗർ റിലീസ് ചെയ്യുന്നത് കുറയ്ക്കാൻ ഈ ഒരു ബ്രൗൺ റൈസിലെ ഈ ഒരു തവിട് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് എപ്പോഴും ബ്രൗൺ റൈസ് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ബ്രൗൺ റൈസ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ടോ മൂന്നോ കപ്പ് ബ്രൗൺ റൈസ് കഴിക്കരുത്, അല്ലെങ്കിൽ തവി കഴിക്കാൻ പാടില്ല.
ഒന്നോ രണ്ടോ തവി, 2 തവി എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ വെയിറ്റിനേക്കാളും ഒരു 5 കിലോ എങ്ങാനും കൂടുതലുള്ള വ്യക്തികളാണെങ്കിൽ ഒരു 2 തവി നമുക്ക് ബ്രൗൺ റൈസ് കഴിക്കാം. ഇപ്പം 10ഉം 20ഉം 30ഉം കിലോ ഒക്കെ കൂടുതലുള്ള ആളുകൾ അവർക്ക് ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ റൈസ് ആ ഒരു ഉച്ച നേരം കഴിക്കാതിരിക്കുന്നതാണ്. അതിന് പകരം മറ്റെന്തെങ്കിലും കഴിക്കുക. ഒട്ടും തന്നെ പറ്റാത്ത വ്യക്തികളാണെങ്കിൽ ഒരു കപ്പ്, ചെറിയൊരു കപ്പ് മാത്രം എന്ത് ചെയ്യുക, ബ്രൗൺ റൈസ് ആഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ബ്രൗൺ റൈസ് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ നിങ്ങൾ എക്സ്ട്രാസ് ആഡ് ചെയ്യണം. അതായത് ഇപ്പോൾ വെജിറ്റബിൾസ് ആയിട്ടോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കഴിക്കുകയോ പ്രോബയോട്ടിക്സ് എടുക്കുകയോ അങ്ങനെ എല്ലാം കൂടി. അതുപോലെ തന്നെ നമുക്ക് പ്രോട്ടീൻസ് കഴിക്കാം. പ്രോട്ടീൻസ് ഇപ്പോൾ അരീൻ്റെ അകത്ത് നമുക്ക് വളരെ കുറവ് മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പം പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ നല്ലൊരു ഓപ്ഷനായിട്ട് നമുക്ക് മുട്ടയോ മീനോ ചിക്കനോ ഇതിലേതെങ്കിലും ഒന്ന് ഇതിൻ്റെ കൂടെ എന്ത് ചെയ്യാൻ പറ്റും, ആഡ് ചെയ്ത് കഴിക്കുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. അപ്പം അവരുടെ ബോഡിയിൽ ആ പോഷകങ്ങളുടെ കുറവും ഉണ്ടാവില്ല, മാക്സിമം ആ ഒരു അബ്സോർപ്ഷനും കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും, വലിയ ക്ഷീണവും ഉണ്ടാവില്ല. ഒട്ടുമിക്ക ആളുകളും ഡയറ്റ് എടുക്കുന്ന സമയത്ത് പറയുന്നത് അമിതമായിട്ടുള്ള ക്ഷീണമാണ് പെട്ടെന്ന്. കാരണം അവർ ചോറ് നല്ലൊരളവിൽ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്കറിയാം ചോറ് അല്ലെങ്കിൽ അരി എന്ന് പറയുന്നത് നല്ലൊരു സോഴ്സ് ഓഫ് എനർജിയാണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ ബോഡിയിൽ നമുക്ക് കൂടുതൽ അളവിൽ കഴിക്കേണ്ട ഒരു ഐറ്റം എന്ന് പറയുന്നത് കാർബ്സ് തന്നെയാണ്. പക്ഷേ ഈ ഒരു കാർബ്സ് എന്ന് പറയുന്നത് ഈ അരിയും ആഹാരം കഴിച്ചാൽ മാത്രമല്ല നമ്മുടെ ബോഡിയിൽ കിട്ടുക. നമ്മൾ കഴിക്കുന്ന പയറ് പരിപ്പ് വർഗ്ഗങ്ങളിൽ നിന്നൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിനകത്തോട്ട് കാർബോഹൈഡ്രേറ്റ് കിട്ടുന്നുണ്ട്, അഥവാ അന്നജം കിട്ടുന്നുണ്ട്. അപ്പോൾ അന്നജം കൂടുതൽ അളവിൽ വേണം നമ്മുടെ ശരീരത്തിനകത്ത്, എന്നാൽ മാത്രമേ എനർജി കിട്ടത്തുള്ളൂ. പക്ഷേ വളരെ ചെറിയ അളവിൽ നിന്നും ഒരുപാട് എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊഴുപ്പാണ്. നിങ്ങളിപ്പോൾ 1 ഗ്രാം ഫാറ്റ് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് ഒരു 9 കിലോ കലോറീസ് എനർജി കിട്ടുന്നുണ്ട്. എന്നാൽ 1 ഗ്രാം നിങ്ങൾ പ്രോട്ടീൻസോ അല്ലെങ്കിൽ കാർബ്സോ ആണ് എടുക്കുന്നതെങ്കിൽ അതിന് വെറും 4 കിലോ കലോറി എനർജി മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഫാറ്റ് നമുക്ക് വളരെ കുറച്ച് അളവിൽ മതി. ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് എനർജി ബോഡിയിലോട്ട് വരും, അത് പിന്നീട് ശരീരത്തിനകത്ത് കൊഴുപ്പായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. അപ്പോൾ കൃത്യമായിട്ടുള്ള അളവിലായിരിക്കണം നിങ്ങളുടെ ഡയറ്റ്. അപ്പോൾ നമ്മളിത് അറിയാതെ പലരും പല രീതിയിൽ മിസ്റ്റേക്കനായിട്ട് പല രീതിയിലുള്ള ഡയറ്റുകൾ ഫോളോ ചെയ്യാറുണ്ട്. അപ്പം അത് ശ്രദ്ധിക്കുക, കൃത്യമായിട്ടുള്ളൊരു ഡയറ്റ് എടുത്തിട്ട് തന്നെ നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് 4 മുതൽ 12 കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഇപ്പോൾ ബ്രൗൺ റൈസിൻ്റെ കേസ് നോക്കുന്ന സമയത്ത് ഒന്നാമത്തെ കേസ് അതിനകത്ത് ഫൈബർ റിച്ച് ആണ്. അതുപോലെ തന്നെ ബി വൈറ്റമിൻസ് ഒരുപാടുണ്ട്. വൈറ്റമിൻ B1, B2, B3 ഇതൊക്കെ റിച്ച് ആയിട്ടുള്ള ഒന്നെന്ന് പറയുന്നത് ഈ ബ്രൗൺ റൈസാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ കുടലിൽ ഹെൽത്തി ബാക്ടീരിയാസിൻ്റെ ഗ്രോത്തിന് സഹായിക്കുന്നുണ്ട്. ഇതിനകത്ത് ഫൈബേഴ്സ് ഉണ്ട്. അപ്പം ഫൈബേഴ്സ് എന്ന് പറയുമ്പോൾ കുടലിൽ ശരിക്കും ഒരു ചൂല് പോലെ ആക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിങ്ങനെ ചൂല് പോലെ ആക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കുടലിൽ നല്ല ഹെൽത്തി ബാക്ടീരിയാസിൻ്റെ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യും, ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അപ്പം ആ ഒരു ബ്രൗൺ റൈസ് നിങ്ങൾ ഒന്ന് ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും. ഇപ്പം ബ്രൗൺ റൈസ് കഴിക്കാതിരുന്ന് തന്നെ വെയിറ്റ് കുറയ്ക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പം അവരെന്ന് പറയുമ്പം വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ തന്നെ കൃത്യമായിട്ടുള്ള അളവിൽ എടുക്കണം. കാരണം അത് വല്ലാതെ അങ്ങോട്ട് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ബോഡിയിൽ ഡെഫിഷ്യൻസീസ് വരും. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളായിട്ട് വേദനകളും മസിൽ ക്രാംസും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഡയറ്റ് എടുക്കുമ്പോൾ നിങ്ങൾ എത്രയും കൃത്യമായിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. പിന്നെ ചില ആളുകൾ ഡയറ്റ് എടുക്കുന്നതിൻ്റെ കൂടെ പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ അമിതമായിട്ട് അങ്ങോട്ട് എക്സസൈസ് ചെയ്യുന്ന വ്യക്തികളുണ്ട്. അപ്പം ഇങ്ങനെ അമിതമായിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യണോ എന്നുള്ള ഡൗട്ട്. അമിതമായിട്ട് എക്സസൈസ് ചെയ്യേണ്ട യാതൊരു ആവശ്യകതയില്ല. നിങ്ങളുടെ ബോഡിക്ക് വേണ്ട രീതിയിലുള്ള ഒരു കൃത്യമായിട്ട് ഒരു ദിവസം ഒരു 45 മിനിറ്റ്സൊക്കെ ഇപ്പം ജിമ്മിൽ പോയിട്ട് അമിതമായിട്ട് എക്സസൈസ് ചെയ്യുന്ന ആളുകൾ കുഴഞ്ഞു വീണ് മരിച്ചു എന്നുള്ള ന്യൂസുകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പം അവരെന്താ ചെയ്യുന്നത്, നമ്മുടെ ബോഡിക്ക് താങ്ങാൻ പറ്റുന്നതിനേക്കാളും കൂടുതലായിട്ട് വെയിറ്റ് എടുത്ത് പൊക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ്. നമുക്ക് വേണ്ട രീതിയിൽ മിതമായിട്ടുള്ള രീതിയിൽ സമയമെടുത്തിട്ട് വെയിറ്റ് കുറയ്ക്കുക. ഇപ്പം ഒരു മാസം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറയ്ക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ എന്തോരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരും. അപ്പം നിങ്ങൾ പതിയെ നിങ്ങളുടെ ബോഡിക്ക് അതൊന്ന് അഡാപ്റ്റ് ആവണം. നിങ്ങൾ ഭക്ഷണം കുറച്ച് വരുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ശരീരത്തിനൊന്ന് അഡാപ്റ്റ് ആയാൽ മാത്രമേ പെട്ടെന്നുള്ളൊരു റിസൾട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. അപ്പം കറക്റ്റായിട്ടുള്ളൊരു ഡയറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ബ്രൗൺ റൈസ് നിർബന്ധമായിട്ടും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇത് നമ്മുടെ നെർവ്സിന് വരുന്ന ഡാമേജസ് കുറയ്ക്കാൻ സഹായിക്കും. നമുക്ക് പ്രായമാവുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്കുള്ള ബുദ്ധിമുട്ടാണ് നെർവ്സ് പ്രോബ്ലംസ്, തരിപ്പ്, മരവിപ്പ്, ഈ മസിൽസിനൊക്കെ വരുന്ന, പേശികൾക്കൊക്കെ വരുന്ന തകരാറ് പ്രായമാവുന്ന സമയത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ വെയിറ്റ് കൂടുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും വരുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ. അപ്പം അതൊക്കെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ബ്രൗൺ റൈസ് എന്ന് പറയുന്നത്. അപ്പം ബ്രൗൺ റൈസ് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിലും ബ്രൗൺ റൈസ് കഴിക്കുക. അപ്പോൾ പുട്ടുണ്ടാക്കി കഴിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ വെള്ളരി കൊണ്ട് തന്നെ പുട്ടുണ്ടാക്കണം എന്നില്ല, പുട്ടുപൊടി ഉണ്ടാക്കണം എന്ന് നിർബന്ധമില്ല. നമുക്ക് ബ്രൗൺ റൈസ് എടുക്കാം. ഇപ്പം റാഗി പുട്ടുപൊടി നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്, അല്ലെങ്കിൽ ബ്രൗൺ റൈസ് കൊണ്ടുള്ള പുട്ടുപൊടി ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അപ്പം നമുക്ക് എല്ലാത്തിനും ഒരു ഹെൽത്തി ആയിട്ടുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുന്ന സമയത്തേ നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു റിസൾട്ട് ഉണ്ടാകുള്ളൂ. അല്ലാതെ വെറുതെ ഒരു നേരം ഗ്രീൻ ടീ കുടിക്കുക, ഒരു നേരം നന്നായിട്ട് ഹെവി ആയിട്ട് ഫുഡ് കഴിക്കുക, ഇങ്ങനെ ഫോളോ ചെയ്യുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പം ആ ശീലങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഈ ഒരു ഡയറ്റ് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അതായത് അധികം കാർബ്സ് ഇല്ലാതെ ഷുഗർ കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ വേണം, അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ജേണിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക് വെച്ച് വീണ്ടും കാണാം. നന്ദി.